ആ, Kozhikode ഒരമ്മയെ കാണാൻ പോവുകയാണ്. നീണ്ട പതിനാ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മകൻ കഴുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആശ്വാസമാണ് ഒരു വശത്ത്, മലയാളി ഒന്നടങ്കം സ്നേഹം കൊണ്ട് കീഴടക്കിയ കഥ മറുവശത്ത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ മാതൃദിനത്തിൽ മകനെ ഒന്ന് നേരിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് Kozhikode കോടമ്പുഴ സ്വദേശി ഫാത്തിമ.
നല്ലപോലെ പെരേന്ന് ഇറങ്ങിപ്പോയ മോനാണല്ലോ. പോയി കണ്ട് കണ്ടിട്ടാറിയാൻ കഴിയുമല്ലോ, കൈയൊടിച്ച് കൊണ്ടുവരാനും കഴിയൂലല്ലോ. അവൻ്റെ കുട്ടി ഇങ്ങോട്ട് എത്തിക്കിട്ടിമാന്ന് വിളിച്ച് കാണാനും കേൾക്കാനും വിചാരിട്ടെ.
സീനത്ത് മൻസിൽ രണ്ടായിരത്തിയാറിൽ അബ്ദുൾ റഹീം മനം നിറയെ സ്വപ്നങ്ങൾ കണ്ട് കടൽ കടക്കാൻ ഇറങ്ങി തിരിച്ചയിടം. അന്ന് മകനെ യാത്രയാക്കുമ്പോൾ ഈ അമ്മ നിനച്ചു കാണില്ല താണ്ടാനുള്ള ദുരിതപർവം.
എങ്ങനെ പതിനെട്ട് കൊല്ലം കഴിഞ്ഞെന്ന് പറയാൻ നിശ്ചയില്ല. ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചിട്ട് പറയാൻ കിട്ടണില്ല ഒന്നും കൊടുക്കാൻ. രണ്ട് കുട്ടിയെ കണ്ടാലേ പോയി തീരുള്ളൂ. കാട്ടി തരട്ടെ, ഇങ്ങോട്ട് എത്തി കിട്ടട്ടെ, കാണട്ടെ. ഇല്ല, എൻ്റെ കുട്ടി വന്ന് കണ്ടാലേ എനിക്കിപ്പോൾ സമാധാനമുള്ളൂ.
ലോകമൊന്നടങ്കം കൈകോർത്തതോടെ ജീവിതത്തിലേക്ക് റഹീം തിരികെ എത്തുമെന്ന ഉറപ്പായി. പക്ഷേ നടപടികൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. ഫാത്തിമ ഉമ്മയുടെ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനേക്കാൾ ദൈർഘ്യമാണത്രേ ഇപ്പോഴുള്ള രാപ്പകലുകൾക്ക്.
തോന്നുന്നുണ്ട്. അതെന്നാ പറഞ്ഞു എന്നാണാകുക അപ്പം അന്ന് പറഞ്ഞത് ഒരു മാസം കൊണ്ട് കഴിയും. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ. പോയി കണ്ട് കണ്ടിട്ട് അറിയാൻ കഴിയുമല്ലോ, കൈയൊടിച്ച് കൊണ്ടുവരാനും കഴിയൂലല്ലോ. അവൻ്റെ കുട്ടി ഇങ്ങോട്ട് എത്തിക്കിട്ടിമാന്ന് വിളിച്ച് കാണാനും കേൾക്കാനും വിചാരിട്ടെ.
വർഷങ്ങളായി മകനെ ഓർത്ത് കരഞ്ഞ ഉമ്മയുടെ മുഖത്ത് ചിരി പിറന്നു തുടങ്ങിയിട്ടുണ്ട്. ഓർമ്മകളിലേക്ക് പോകുമ്പോൾ കണ്ണ് ഈറനണിയും. റഹീമിനെ ജയിൽ മോചിതനാക്കാൻ ക്രൗഡ് ഫണ്ടിംഗ് വഴി ശേഖരിച്ച മുപ്പത്തിനാല് കോടി രൂപ റിയാദ് എംബസി വഴി കോടതിക്കും തുടർന്ന് സൗദി കുടുംബത്തിന്റെ അക്കൗണ്ടിലേക്കും എത്തണം. ഇടയ്ക്ക് റഹീമിന്റെ ശബ്ദം ഫോണിലൂടെ എത്തുന്നതാണ് ഫാത്തിമയുടെ ഏക ആശ്വാസം. റഹീമിനായി മലയാളി ഒന്നു ചേർന്നതോടെ ആ വീട്ടിലും റഹീമിന്റെ ഉമ്മയിലും വന്ന മാറ്റമുണ്ട്. ചേർത്തു പിടിക്കലിന് മാത്രം നൽകാൻ കഴിയുന്ന ഒന്ന്.
ഉമ്മ ഉമ്മയിൽ ഉണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ തന്നെയാണ്. പക്ഷേ ആ ഒരു പതിനാറ് പതിനേഴ് വർഷം ഉണ്ടായ നമ്മൾ ഉമ്മ ഒരു പരിപാടിക്കോ ഒരു മക്കളെ മക്കളെ കല്യാണത്തിനോ ഒന്നും പോയില്ല. ഇവിടെ തന്നെ വീട്ടിൽ തന്നെ നമ്മളൊക്കെ പോയി അഡ്ജസ്റ്റ് ചെയ്ത് പോരല്ല. ഒരു സന്തോഷമില്ലാത്തൊരു ജീവിതമായിരുന്നു ഉമ്മാൻ്റെത്. പക്ഷെ എന്നാലും ഉമ്മ പറയുന്നത് അവൻ വരട്ടെ, വന്നതിന് ശേഷം ഇനി പുറത്തേക്ക് ഉള്ളൂ എന്നുള്ളത് തന്നെയാണ്.
മകനെ ഒന്ന് കാണാൻ, സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് നിർത്താൻ അമ്മ മനസ്സ് തുടിക്കുന്നുണ്ട്. കാത്തിരിപ്പ് ഇനിയും എത്രയെന്ന് കൃത്യമായി പറയാനാകില്ലെങ്കിലും. ഉമ്മയുടെ പതിനെട്ട് വർഷത്തിലധികം നീണ്ട കാത്തിരിപ്പാണ്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അല്ലേ ഉമ്മ, റഹീം ഇങ്ങ് വരും. ഏ ആ ഒരു പ്രതീക്ഷയാണ് ഉമ്മയ്ക്ക് ഇപ്പോഴും ഉള്ളത്. ആ പ്രതീക്ഷ മലയാളികൾ ഒന്നടങ്കം അങ്ങനെ കാത്തിരിക്കുകയുമാണ്. എന്തായാലും സീനത്ത് മൻസിലിൻ്റെ ഈ പൂമുഖത്തേക്ക് റഹീം നിറപുഞ്ചിരിയോടെ വരുന്നതിന് ശേഷം ഉള്ളൊരു മാതൃദിനത്തിൽ കൂടി നമുക്ക് ഉമ്മയെ ഒന്ന് കാണാം. അത്രമാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.